എല്ലാവർക്കും നമസ്കാരം. രാത്രി പത്ത് മണിയാണ്. പത്ത് മണിക്കൊന്നും സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല. കാരണം കാണാനും കേൾക്കാനും ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്നിപ്പം ഞാനൊരു ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വന്നതാണ്. അപ്പം ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ഒരു സമയമാണ്. ഒരു ചടങ്ങ് കഴിഞ്ഞ് കുറേ ആളുകളൊക്കെ പോയി, കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, ഒരു ഡിവൈൻ പ്രസൻസ് കാര്യമായിട്ട് നിങ്ങളോടത് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ്. അപ്പം ക്ഷേത്രങ്ങൾക്ക് മാത്രം ഉണ്ടാകുന്നൊരു ഫീലിംഗാണത്. അത് നിങ്ങളുടെ പ്രിയപ്പെട്ട ക്ഷേത്രം ഗുരുവായൂരായാലും ഏത് ക്ഷേത്രം തന്നെയായാലും അങ്ങനെ ഒരു ഫീല്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ മനസ്സ് അത്രയും പ്യുവറായിട്ട് വേണം പോകാൻ എന്നുള്ളതാണ്. ഇതൊരു ഉപദേശമൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എങ്കിലും നമ്മൾ ചില സമയത്ത് നമ്മൾ മാറിപ്പോവാറുണ്ടല്ലേ. ക്ഷേത്രങ്ങളിലായാലും തിരക്ക് വന്നു കഴിഞ്ഞാലൊക്കെ പല സമയത്ത് നമ്മൾ നമ്മുടെ ശ്രദ്ധ ആ ഒരു ഡിവൈൻ പവറിലേക്ക് നമ്മൾ എത്താറില്ല എന്നുള്ളതാണ് സത്യം. എന്തൊക്കെയോ ചെയ്യുന്നു, കുറേ പ്രസാദമൊക്കെ കഴിപ്പിക്കുന്നു, കഥകൾ പറയുന്നു, കൂടെയുള്ളവരോട് വർത്തമാനം പറയുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എങ്കിലും ആ കുറച്ച് സമയമെങ്കിലും കൃത്യമായിട്ട് ആ ഒരു ഡിവൈൻ പവറിനെ നമ്മൾ ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും അത് പലർക്കും പല രീതിയിൽ ജീവിതത്തിൽ പല ശക്തി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. പല അനുഭവങ്ങളും എല്ലാ കൈവെള്ളയിൽ അനുഭവം ഉണ്ടായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അറിയുന്നുണ്ടാവില്ല ഇത് ഇതാണ് നമ്മുടെ ഈശ്വരൻ നമ്മളെ സഹായിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. നമ്മളറിയാതെ നമുക്ക് പല ആപത്തുകളിൽ നിന്നും നമ്മൾ രക്ഷ നേടും. ഒരു സെക്കൻഡുകൾക്കുള്ളിൽ പലതും മാറി മറയുന്ന ആളുകൾ ജീവിതത്തിൽ പലതും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രാത്രി നിങ്ങൾ എത്ര ആൾ കാണുമെന്നുള്ളത് അറിയില്ല, വളരെ കുറച്ച് ആളുകളെ പത്ത് മണിക്ക് ശേഷമൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിലും നിങ്ങളോട് ഈ ഒരു ചെറിയ കാര്യം ഒന്ന് സംവദിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ ആ ഒരു ഫീല് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് വേറെ ഫീലായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഇത് പറയുന്നത്. എന്തായാലും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ എപ്പോഴും ഈ ഒരു വാക്ക് ശ്രദ്ധിക്കുക. മനസ്സ് ശുദ്ധമായിട്ട് വളരെ പ്യുവറായിട്ട് മാത്രം ക്ഷേത്രങ്ങളിലേക്ക് പോവുക. ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോഴായാലും നമ്മൾ ചെയ്യുന്ന കാര്യം വളരെ ഹൺഡ്രഡ് പേഴ്സൻ്റായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് ചെയ്യുക. അപ്പം ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു പ്രഭാവം, ആ ഒരു ശക്തി നമ്മളെ സഹായിക്കാൻ എന്തായാലും മുന്നോട്ട് വരും, ഒരു സംശയമില്ല. ഹരേ കൃഷ്ണ.